മക്കളെ റാത്തല്ല എന്താ ഇന്ന് വാർപ്പാട്ടാ. സിമെൻറ്റ് കയറ്റി, എംസാൻഡ് കയറ്റി, റണ്ണർ കയറ്റി. ആ റണ്ണർ സിമെൻറ്റ് ചാക്ക് പൊട്ടല്ലേ നേരെ കയറ്റി ഫുള്ള് വന്ന് ഒരു വണ്ടിക്ക് നമ്മളത് വന്നാട്ടെ. മെറ്റൽ ഫുള്ളടിച്ച് മണലൊക്കെ റെഡിയാണ്. പിന്നെ ഇത് ഫുള്ള് പണി ഏകദേശം പണികളൊക്കെ കഴിച്ച് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ചൊരു ചളീൻ്റെ പ്രയാസമുണ്ട്. ഇൻഷാ അള്ളാഹുവിൽ ഖൈറായിരിക്കും, നല്ലീനായിരിക്കും. ഫുള്ള് മെറ്റലിട്ട് പിന്നെന്താ കോണി കാര്യങ്ങൾ ഫുള്ള് പണി കഴിച്ച്. ഏഹ് ജാഫർ ഭായ്, ജാഫർ ഭായ് സ്ട്രോങ് ഉണ്ടായിരുന്നു ഇന്നലെ
ആ, അടിപൊളി സ്ട്രോങ്.
കോൺക്രീറ്റ്.
പൊട്ടിക്കണില്ല സുലൈമാൻക്ക്. അത്ര ഒരു രണ്ട് മണിക്കൂർ അത്ര പൊട്ടിക്കാൻ മാട്ടി.
അത്ര മേരെ കാം കേസാ ഇൻഷാ അതാണ് വേണ്ടത്.
അത്ര സ്ട്രോങ്. हाँ, बहुत अच्छा है। ऐसा काम कोई कॉन्ट्रैक्टर नहीं करता है।
ആ
इतना स्ट्रांग है आपका काम।
മാഷല്ലാ മാഷല്ലാ. സലാങ്ക സത്യത്തിൽ ഇത് വാ ഇതിനെ ഇത് എന്താ അറിയോ, വാർപ്പിൻ്റെ സ്ട്രോങ്ങും നമ്മളെ പവറും അല്ല. എന്താ വെച്ചാലേ അന്ന് പെരുമയായിരുന്നു. ഈ പെരുമായത്ത് വാർപ്പിട്ടാൽ ആ സാധനം പൊളിച്ചാൽ കിട്ടൂല. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? എന്താ പറഞ്ഞാൽ വോയിസ് കേൾക്കണം നിങ്ങൾക്ക്. സലാങ്ക നിർബന്ധമായിട്ടും വൈബ്രേറ്ററുമോ വേണമെന്ന് പറഞ്ഞത്.
ആയിക്കോട്ടെ, അല്ലെന്തല്ല, ആയിക്കോട്ടെ.
എന്താ പാട് നിങ്ങളെ അഭിപ്രായം? ഏഹ് ഞാൻ ഞാൻ പറഞ്ഞ എന്താ എനിക്ക് എന്താ പറയുക, നമ്മളെ വരാൻ ഉണ്ടാക്കണേ, നമ്മളെ വരാ.
അത് അത് അവരെ പണിയല്ല, നമ്മളെ പണിയാണ്. നമ്മളെ വരെയാണ്.
ഇത് പണി ചെയ്യോളം നമ്മളെടുത്താണ് കഴിഞ്ഞാൽ ഒരിതാണ്.
നമ്മളെ പണി കഴിഞ്ഞ് ഫുള്ള് അവരെ കൈമാറുന്ന വരെ.
അതാ അതാണ് ആ കൽബിൻ്റെ ചിന്ത ഉണ്ടെങ്കിൽ ഇതാ ഒരു പരിപാടിയും ഒരു പ്രയാസം വരില്ല കേട്ടോ.
നമ്മ.
ഇനി സ്റ്റെപ്പ് അടിക്കാണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്തിക്കണേ, ഒരു ചെറിയ ഹോൾസാക്കി വെച്ചിട്ടുണ്ട്. അതൊരു ഒന്നുമില്ല സംഭവം. ഇതൊരു പതിനാറിനൊരു കമ്പി ഇട്ട് കൊടുത്താൽ പീസ് ഒന്നും എന്താ വെച്ചാൽ ഒരു ജസ്റ്റ് ഒരു ഒരു സെറ്റപ്പിന് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അവർക്കൊരു ദമ്മിനും വേണ്ടിയിട്ട്. നമുക്ക് കഴിയുമ്പോൾ കുറച്ച് നേരത്തെ പണി ഉണ്ടാവും, ഒരാളെ പണി വിട്ടിക്കോളി, എന്നാലും വേണ്ടിയില്ല. അതൊരു വർക്ക് ഒരു കൽബിനൊരാകത്താട്ടോ ഏറ്റവും വലിയ സന്തോഷമാണ്. ഓക്കെ, ഇഞ്ച് ഇത് ബീം ഇതാ. ഈ ബീം ഉണ്ടെങ്കിൽ ഇവിടെ ശരിക്കും ബീം ഇടേണ്ട, വലിയ ബീം ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്ക് ശരിക്കും ചെറിയ ബീം ഇട്ടാൽ മതി. കാരണം എന്താ പറയുക, രണ്ട് ഒരു കഷ്ടി ഒരു രണ്ടര മീറ്ററൊക്കെ ഇതിനുള്ളിൽ ഒഴിവുണ്ടാവുള്ളൂ. പക്ഷേ അവിടെ വലിയൊരു എന്ത് കാൻലിവർ ആണ്ട് പോകേണ്ട ആവശ്യാർത്ഥം എന്ത് ചെയ്താ ഈ രണ്ട് നാല് പതിനാറ് കമ്പി നേരെ രണ്ട് പതിനാറാണ്ട് നേരെ കൊണ്ടുപോയതാട്ടോ. കംപ്ലീറ്റ് നേരാണ്ട് പോയിക്കണല്ലോ, ആ ഫുള്ളാണ്ട് പോയി പൈപ്പിട്ട് കാര്യങ്ങളിട്ട് ഫുള്ള് ബീം കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് സെറ്റാക്കി ചെയ്ത് ഇൻഷാല്ല. അപ്പം ഇനി അതിൽ ആ പന്ത്രണ്ടിൻ്റെ കമ്പി കട്ട് ചെയ്തിട്ടായിട്ടാ ജാഫർ ഭായി ആടാളോടത്ത് കണ്ടാളി പറഞ്ഞോടത്ത് അത് കട്ട് ചെയ്യാൻ ഇന്നലെ ഇവരോട് ഇവിടെ പന്ത്രണ്ടിൻ്റെ കമ്പി ഇടാൻ പറഞ്ഞത്. പക്ഷേ ആ ഒരു കുയ്യുമ്മൽ അവർ ഇടങ്ങറായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ആ പണി ചെയ്തിട്ടില്ല. ബാക്കി പണികളൊക്കെ തീർത്ത് ഞങ്ങൾ ഇന്നലെ പുറത്ത് പോയത് ഇൻഷാല്ല. അപ്പോൾ ഇൻഷാല്ല വാർപ്പ് കിടക്കാം നമുക്ക്. ഓക്കെ, സാധനം ഫുള്ള് സെറ്റായി. ആ പിന്നെ നമ്മളിതാ ഇൻഷാല്ല ആയിക്കോട്ടെ.